ഓടിച്ചിങ്ങനെ പോകുമ്പോഴേ കണ്ടോ അമ്മി തിരിക്കുന്നതൊക്കെ കണ്ടോ, എന്റെ ആ ഒരു ശൈലി കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കണ്ടോ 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 കണ്ടോ. ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ തന്നെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ ഞാൻ പഴയ കാലത്തിലേക്കൊന്ന് പോവുകയാണ്. നമ്മൾ മറ്റേ കോലുമ്മൽ മറ്റേ ടയർ ചിന്തുന്നതിന് സാധനം ചെരുപ്പിൽ മറ്റേ ടയർ ഉണ്ടാക്കിയിട്ട് നമ്മൾ വണ്ടി ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതിന്റെ വീഡിയോ ഞാനിങ്ങനെ അന്നോന് കാണിച്ചു കൊടുത്തപ്പോൾ എനിക്കത് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാനൊക്കെ ഒരുപാട് അതും കൊണ്ട് കളിച്ചിട്ടുണ്ട്. 9ാം ക്ലാസ് പഠിക്കുമ്പോൾ വരെ ഞാൻ അങ്ങനെ വണ്ടി ഉണ്ടാക്കിയിട്ട് ഓടിച്ച് കളിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് കുട്ടിത്തുള്ളൊരു മനസ്സായിരുന്നു. അപ്പം അതിനുള്ള വടിയും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ചെകഞ്ഞ് ചെകഞ്ഞ് കണ്ടുപിടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സാധനം ഉണ്ടാക്കി കൊടുക്കാം. 2-3 ദിവസമായി അവൻ എന്റെ പുറകെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സാധനം ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇത് തുടക്കുന്ന കോല് പഴയത് ഒഴിവാക്കിയതിന്റെതാണ് കേട്ടോ. അവിടെയൊക്കെ ഞാനിപ്പോൾ ഇത് മുറിച്ചിട്ടേണ്ടതാണ്. പിന്നെ ഇത് പഴയ ടീപ്പോയിന്റെ അടിവശമാണ്. ഞങ്ങളെ കിണറാണ് കേട്ടോ അത്. അതിന്റെ അടിയിലുണ്ടായിരുന്നൊരു സാധനമാണിത്. പിന്നെ ഇത് പിന്നെ ചെരുപ്പ് ഞാൻ അവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്, മുറിച്ചിട്ടില്ല. അപ്പോൾ അത് മുറിച്ചിട്ട് അതിന്റെ അടയാളത്തിൽ വേണം മറ്റേ ചെരുപ്പിൽ മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റാക്കട്ടെ. അപ്പോൾ ഞാൻ അതൊന്ന് എടുത്ത് മുറിച്ചിട്ട് വരാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ഞാൻ വട്ടം വരച്ചത്. ഞാൻ കാണിച്ചു തരാം ഒന്ന് കണ്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വട്ടം വരച്ച് വെച്ചത്. ഇനിയിപ്പോൾ ഇതിന് കറക്റ്റ് ഒന്ന് മുറിച്ചിട്ട് വേണം അടുത്തതിൽ വട്ടം വരക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് പിടിക്കും, മുറിക്കട്ടെ കേട്ടോ. ക്യാമറ കുത്തി പിടിക്കലടാ. അതിനപ്പേ കൈ മുറിയോ?
മുറിയില്ല. ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഇല്ലെങ്കിൽ ചത്തു.
ചത്തുപോയേ.
ആ ഗൈസ്, ഞാൻ വെറുതെ പറഞ്ഞ അമ്മ, ഞാൻ വെറുതെ പറഞ്ഞ അമ്മയെ. എടാ കേറാ കേറാൻ. ഇതാ കുശമ്പൻ കേട്ടോ, കുശമ്പൻ.
ഏടാ കുശമ്പൻ.
ഇതാ ഇവൻ, ഇതാ വരി.
കത്തിക്ക് മൂർച്ച പറയണില്ല.
എന്താ പിന്നെന്താ മുറിയാത്തെ? മുറിഞ്ഞ ആ മുറിഞ്ഞേ. ഗൈസ്, ഇത് നോക്ക്, ഫുള്ളും ഇങ്ങനത്തെ.
എന്താ എന്താ ഉണ്ടാക്കണം അമ്മി? എന്താ അമ്മി ഉണ്ടാക്കുന്നേ? കുശുമ്പനാ? അതിനപ്പ കുശുമ്പനാ? എന്താടാ അത് താത്ത് അത് കേറ്. എന്താ അതിനപ്പി? അമ്പോ.
അതിനൊക്കെ വണ്ടി വേണോ? പി പി വേണോ? P P.
ഓൽക്കുണ്ടാക്കിക്കോ പ്ലീസ്.
ഞാൻ ആദ്യം ഒന്നുണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ, എന്നിട്ടല്ലേ രണ്ടാക്ക്. ഇല്ല അതിനോ അപ്പിയല്ല, പെപ്പ് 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 P P P P. അയ്യ, അവിടെ ഇരിക്കല്ലേ, എണീക്ക്
പാമ്പ് പാമ്പ്
നീക്കടാ.
പാമ്പ്.
അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ ടയർ മുറിച്ചിട്ടുണ്ട് കേട്ടോ.
ഉമ്മ, ഇതൊക്കെ ചെരുപ്പെടുത്തോണ്ടി.
ഇത് ആ സാരല്ല. അപ്പോൾ ഇതാ ടയർ ഞാൻ മുറിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അളവിൽ മറ്റേതും കൂടി ഒന്ന് മുറിച്ചെടുക്കട്ടെ. എന്നിട്ട് ഇതിനൊരു ഹോളൊക്കെ ഇട്ടിട്ട് വരാട്ടോ. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മളെ ടയർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തട്ടിക്കൂട്ടി എങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്കിതിൻ്റെ വലിയ ABCD ഒന്നും അറിയില്ല, എന്നാലും ഞാൻ എങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഒരാളാണെങ്കിൽ ഈ സാധനം കിട്ടുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ എനിക്ക് ചെവിക്കൊരു സ്വൈര്യം തരുന്നില്ല. ആയോ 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 ആയോ, വേഗം ആക്കി.
അതാ അതാ ആ അതാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, തരാം. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഉരുട്ടി കാണിച്ചു തരാം.
അതാ പോയി.
അയ്യോ, അതാണ് പോയി. ഗൈസ് നോക്കൂ ഗൈസ്, ഉരുണ്ട് പോകുന്നു ഞാൻ ഉണ്ടാക്കിയ വണ്ടി. ഇവിടെ വരൂ, നേരത്തെ വന്നീനല്ലോ. ആയ് കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, ഉരുണ്ട് ഉരുണ്ട് പോകുന്ന കണ്ടോ. തിരിച്ചും വരും, അങ്ങോട്ട് വിട്ടാൽ ഇങ്ങോട്ട് വരും. കണ്ടോ കണ്ടോ, എന്തായാലും അനുസരണ അറിയോ, ഞാൻ അങ്ങോട്ട് വിടും, അത് ഇങ്ങോട്ട് വരും. കണ്ടോ, ഹായ് ഗൈസ്, കയ്യിലൊക്കെ ചളിയായി, ഭയങ്കര ചളിയായി.
അതാ അതാ.
അപ്പോൾ ഇതൊന്ന് കൊടുത്തിട്ട് ഞാൻ ഈ വടി സെറ്റ് ചെയ്യട്ടെ. എന്നാ അപ്പോൾ ഈ വടിക്കകത്ത് ഞാനൊരു അടയാളം, എടാ ഇതിൽ ഞാൻ അടയാളം ഇട്ടിരുന്നല്ലോ, എവിടെ?
ഉമ്മ, ഇതൊക്കെ
ആ ഇതാട്ടോ ഗൈസ്, ഇവിടെ ഞാൻ അടയാളം വെച്ചിട്ടുണ്ട്.
കാണിച്ച കാണിച്ച
ഇതെന്തിനാന്ന് വെച്ചാൽ ഈ വടി ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
കാണിച്ച.
പിന്നെ താഴെ ഒരു ആണി അടിക്കണം. പിന്നെ ഉജാലേൻ്റെ ഇത് കിട്ടിയിട്ടില്ല. അത് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അത് സെറ്റ് ചെയ്യും. ഞാൻ അപ്പുറത്തെ പുരയിൽ എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കട്ടെ. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ ഞാനൊരു ആണി അടിച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഉജാലിൻ്റെ ഇത് എവിടെന്നെങ്കിലും കിട്ടുമെന്ന് സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ വരാം.
ഉമ്മ, നോക്ക്.
അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടി റെഡി കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ പിടി. പിന്നെ മറ്റേ കുപ്പി കിട്ടാത്തതുകൊണ്ട് ഞാനിതാ ഇങ്ങനെ ചെരിച്ചടിച്ചു കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അകത്ത് കൂടെ അടിക്കാനല്ലേ. പിന്നെ കുപ്പി ഇതാണ് കിട്ടിയത്. നോക്കുമ്പോൾ ഇതിന് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ചെരിച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിതൊന്ന് ഓടിച്ചു നോക്കാം കേട്ടോ. അതിന് ഞാൻ പോട്ടെ, അതിന് ഞാൻ പോട്ടെ.
ഓക്കെ.
ഞാൻ നല്ല എക്സ്പേർട്ടാണ് ഇത് ഓടിക്കാൻ, കുറേ ഓടിച്ചതാണ് കണ്ടോ. പി പി അങ്ങനെ ബ്രേക്കൊക്കെ ഇടണം കേട്ടോ. എന്നോ ഇങ്ങനെ ഓടിച്ചിങ്ങനെ പോകുമ്പോഴേ കണ്ടോ അമ്മി തിരിക്കുന്നതൊക്കെ കണ്ടോ, എൻ്റെ ആ ഒരു ശൈലി കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കണ്ടോ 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 കണ്ടോ.
എന്ത്? ആ
പി പി ഇവിടെയൊക്കെ വൃത്തിയേടാ ഗൈസ്, ചെരുപ്പ് കുറിച്ചിട്ട് ഇതൊക്കെ ഇനി വൃത്തിയാക്കണം.
ആ താ താ.
ഇത് ഉമ്മി ഓടിച്ചളിക്കട്ടെ, ഉമ്മി ഓടിച്ചളിച്ചോട്ടെ.
ചേച്ചി.
തെറ്റി. അതാ.
ഇനി ഇത് അകത്തോട്ട് കൊണ്ടുപോവാ. വാ വാ, ഓടിച്ചു വാ, അങ്ങോട്ട് പോ. ഇതെന്താ ഇരുട്ടത്തേക്ക് വരുന്നത്? അങ്ങോട്ട് ഓടിച്ചു പോ. അപ്പോൾ ഗായ്സ്, ഓനെ സുന്നത്ത് വെച്ച് നടക്കാണ്ട് എനിക്ക് വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇനി എനിക്ക് വണ്ടി ഓടിക്കാൻ ഇനി ചെവിക്ക് കുറച്ച് സ്വൈര്യം ഉണ്ടാവും. പോട്ടെ.
ഉമ്മ, എന്റെ വണ്ടി ടയറായി.
അപ്പോൾ ഗായ്സ്, വണ്ടിയൊക്കെ കിട്ടി, അന്നുവിന് സന്തോഷമായി. അപ്പോൾ ഇനി ഞാൻ അയിനൂനും കൂടി ഒരു ചെറുത് സെറ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ രണ്ടും കൂടി അടി കേൾക്കും. അപ്പോൾ എനിക്കും കൂടി സെറ്റ് ചെയ്തിട്ട് ഞാൻ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് അകത്ത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.